ചാലക്കുടി കൂടപ്പുഴ ഭാഗത്ത് തെരുവുനായയുടെ ആക്രമണത്തിൽ പതിനൊന്ന് പേർക്ക് പരിക്കേറ്റു. കൂടുതലായി പരിക്കേറ്റ രണ്ടുപേരെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മറ്റുള്ളവർ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. വെള്ളിയാഴ്ച വൈകിട്ട് നാലരയോടെയാണ് സംഭവം. മാർക്കറ്റിൽ നിന്നും കൂടപ്പുഴ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ജനതാ റോഡിൽ വെച്ചാണ് പല സമയത്തായി നായ ആളുകളെ ആക്രമിക്കുകയായിരുന്നു. സ്കൂട്ടറിൽ പോയവരെ വരെ നായ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതായി പറയുന്നു. എലിഞ്ഞിപ്ര സ്വദേശി പല്ലിശ്ശേരി വീട്ടിൽ ഡേവിസ്, ചാലക്കുടി പുല്ലുപറമ്പിൽ ലിജി എന്നിവരെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ചാലക്കുടി വടക്കൻ വീട്ടിൽ എയ്ബൽ, മേലൂർ സ്വദേശി ദാവീദ്, മാതിരപ്പിള്ളി വീട്ടിൽ ജോയൽ, കൈതവളപ്പിൽ ശ്രുതിൻ, സീന, ജീവൻ, ജോബി, അഭിനവ്, ജലജ എന്നിവരെയാണ് തെരുവുനായ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. ആളുകളെ ആക്രമിച്ച തെരുവുനായയെ നാട്ടുകാർ ചേർന്ന് തല്ലിക്കൊന്നതായി പറയുന്നു. പരിക്കേറ്റവരെ M L A Saneesh Kumar Joseph, നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ എം എം അനിൽകുമാർ, കൌൺസിലർമാരായ C S Suresh, Sunoj K S എന്നിവർ സന്ദർശിച്ചു.
അപ്പോൾ ഒരു ബൈക്കിനുമ്മ ഒരു രണ്ട് കൂട്ടർ വന്നിട്ട് അവർക്കും കിട്ടിയിട്ടുണ്ട്. അവരെ പിന്നാലെ ഈ പട്ടി ഓടിയായിരുന്നു.
ആ പേപ്പട്ടിയാണല്ലേ?
പേപ്പട്ടിനൊന്നും എനിക്കറിയാൻ പറ്റില്ലല്ലോ. കാരണം ഒരു പ്രാവശ്യം ചേർത്തൊന്ന് കമ്മി, പിന്നെ രണ്ടാമത് പിന്നെ ആൾ പോ ആൾ കയറി, രണ്ടാമത് കയറി.
ആ ശരി. എന്താ പേര്?
ഗുരുതരമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഇന്നുണ്ടായത്. തെരുവുപട്ടിയുടെ പേപിടിച്ച തെരുവുപട്ടിയുടെ ആക്രമണത്തിൽ പതിനൊന്നോളം ആളുകളെയാണ് ഇന്ന് പേപിടിച്ച പട്ടി ഇന്ന് കടിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് നിയമങ്ങൾ മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. തെരുവുനായകളുടെ ശല്യം കാരണം സാധാരണ ജനങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും ഈ നിയമത്തിലൊക്കെ ഭേദഗതി വരുത്തി ജനങ്ങളെക്ക് വലിയ ഭീഷണിയായിട്ടുള്ള തെരുവ് നായ്ക്കളെ കൊന്നൊടുക്കുന്ന അല്ലെങ്കിൽ അതിനെ വന്ധ്യംകരിക്കാനും അതോടൊപ്പം തന്നെ അതിനെ ആ ഭീഷണി ഒഴിവാക്കാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കുകയാണ്. വലിയ ഭീതിയോട് കൂടിയിട്ടാണ് ഇപ്പോൾ ജനങ്ങൾ പുറത്തിറങ്ങി നടക്കുന്നത്. എല്ലാ സ്ഥലത്തും തെരുവുനായ്ക്കളുടെ എണ്ണം ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്. അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ജനങ്ങൾക്കുള്ള ഭീഷണി ഒഴിവാക്കാനായിട്ടുള്ള നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കണം. മൃഗസംരക്ഷണ ഡിപ്പാർട്ട്മെൻറ്റ് ഈ വിഷയത്തിൽ ഇടപെടണം. മുനിസിപ്പാലിറ്റികൾക്ക് തെരുവുനായ്ക്കളെ ഇല്ലാതാക്കാനായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഭീഷണി ഇല്ലാതാക്കാനായിട്ടുള്ള അധികാരം അടിയന്തരമായി ഗവൺമെൻറ് കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.